രാജ്യത്തിന് മറ്റൊരു അഭിമാന നിമിഷം പിറക്കാൻ മണിക്കൂറുകൾ മാത്രം. കെന്നഡി സ്പേസ് സെന്ററിലെ ലോഞ്ച് കോംപ്ലക്സിൽ നിന്നും പന്ത്രണ്ട് ഒന്നിന് ഇന്ത്യയുടെ ശുഭാംശു ശുക്ല ഉൾപ്പെടെ നാല് ബഹിരാകാശ സഞ്ചാരികളുമായി ആക്സിയോം നാല് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് പായും. സ്പേസ് എക്സിന്റെ ഡ്രാഗൺ പേടകവുമായി ഫാൽക്കൺ നയൻ റോക്കറ്റാണ് കുതിക്കുക. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലിൽ വിംഗ് കമാൻഡർ രാകേഷ് ശർമ്മ ചരിത്രം സൃഷ്ടിച്ച് ഏകദേശം നാല് പതിറ്റാണ്ടുകൾക്ക് ശേഷമാണ് ഗ്രൂപ്പ് ക്യാപ്റ്റൻ ശുഭാംശു ശുക്ല ബഹിരാകാശത്തേക്ക് പോകുന്നത്. ഉത്തർപ്രദേശാണ് ശുഭാംശുവിന്റെ ജന്മദേശം. ഫൈറ്റർ പൈലറ്റായ ഈ മുപ്പത്തിയൊൻപതുകാരനെ ചരിത്ര ദൗത്യത്തിനുള്ള പ്രധാന ബഹിരാകാശ സഞ്ചാരിയായി I S R ഒയാണ് തെരഞ്ഞെടുത്തത്. അമേരിക്ക, പോളണ്ട്, ഹംഗറി എന്നിവിടങ്ങളിൽ നിന്നുള്ള ബഹിരാകാശ യാത്രികർക്കൊപ്പം പതിനാല് ദിവസത്തെ ദൗത്യത്തിനായാണ് ശുഭാംശു അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലേക്ക് പോകുന്നത്. ദൗത്യത്തിന്റെ പൈലറ്റായാണ് ശുഭാംശു പ്രവർത്തിക്കുക. ഒരു മാസത്തിലേറെയായി മുൻകരുതൽ ക്വാറന്റൈനിലായിരുന്നു ശുഭാംശു ശുക്ല. ഒന്നിലധികം ദൗത്യങ്ങൾ ബഹിരാകാശത്തേക്ക് നടത്തിയിട്ടുള്ള മുതിർന്ന അമേരിക്കൻ ബഹിരാകാശ യാത്രികനായ പെഗ്ഗി വിറ്റ്സനാണ് ടീമിനെ നയിക്കുന്നത്. മിഷൻ ആകാശ് ഗംഗ എന്നും വിശേഷിപ്പിക്കപ്പെടുന്ന ഇൻഡോ യു എസ് ആക്സിയോം നാല് ദൗത്യം രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ജൂണിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അമേരിക്കൻ സന്ദർശന വേളയിലെ ഇന്ത്യ യു എസ് സംയുക്ത പ്രസ്താവനയിൽ നിന്നാണ് ഉടലെടുത്തത്. ഒരു ഇന്ത്യൻ ബഹിരാകാശ സഞ്ചാരിയെ I S എസിലേക്ക് അയക്കുന്നതിനായി I S ആർഒയും നാസയും തമ്മിലുള്ള സഹകരണമാണ് ഈ കരാർ വിഭാവനം ചെയ്തത്. ഇൻഡോ യു എസ് ബഹിരാകാശ സഹകരണത്തിൽ ഒരു പുതിയ അധ്യായം കൂടി കുറിക്കപ്പെടുകയാണ്. രണ്ടാഴ്ച നീണ്ടു നിൽക്കുന്ന ആക്സിയോം നാല് ദൗത്യത്തിൽ നാലംഗ സംഘം അറുപത് ശാസ്ത്രീയ പരീക്ഷണങ്ങളാണ് നടത്തുക. News desk, Malayalam television.